Hi friends, എല്ലാവർക്കും നിമിഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കേക്കാണ്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. ഈ കേക്ക് ഞാൻ ഓവനില്ലാതെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിമിഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കേക്കാണ്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. ഈ കേക്ക് ഞാൻ ഓവനില്ലാതെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഞാൻ ബേസിക് വാനില സ്പോഞ്ച് കേക്ക് ചെയ്തിരുന്ന സമയത്ത് എന്നോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു ഓവനില്ലാതെ എങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്തെടുക്കാന്ന്. നമ്മൾ കേക്ക് ടിന്നിലേക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, എഗ്ഗ് ബീറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസെൻസ് കൂടി ചേർക്കണം. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എഗ്ഗ് ചേർത്തിട്ടാണ് ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കണത്. അപ്പൊ എഗ്ഗിന്റെ എക്സസ് ആയിട്ടുള്ള ഒരു മണം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. ഈ കേക്ക് ഞാൻ എൻ്റെ മോന്റെ ബർത്ത്ഡേക്ക് വേണ്ടി തയ്യാറാക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് ഓവനിലും ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. നൂറ്റെൺപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ വിപ്പിംഗ് ക്രീം സെലക്ട് ചെയ്യണ സമയത്ത് തേർട്ടി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ ഫാറ്റ് കണ്ടന്റ് ഉള്ള വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോഴായിരിക്കും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വിപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ non dairy whipping cream use ചെയ്യണതായിരിക്കും എപ്പോഴും നല്ലത്. നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡ് വിപ്പിംഗ് ക്രീം സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. വിപ്പിംഗ് ക്രീമിന്റെ ടേസ്റ്റിനനുസരിച്ച് നമ്മുടെ കേക്കിന്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും.
ചൂച്ചു കൈ പിടിച്ച, അമ്മയുടെ കൈ പിടിച്ച, ആ കൈ പിടിച്ച.
Happy birthday, Choo Choo.
Happy birthday Chuchu, happy birthday, happy birthday, happy birthday Chuchu.
Happy birthday, Choo Choo. Happy birthday, Choo. Birthday, Choo Choo. Happy birthday. Happy birthday. Wow. അത് പോയാ ഇത് ചേച്ചി ട്രയാങ്കിളായി മമ്മ ഇപ്പം.
Chuchu അം ആ
Happy birthday, Choo Choo. Happy birthday, Choo.
അച്ചടാ. ചൂച്ചു ചേട്ടനൊത്ത അച്ചടാ.
അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബേക്കിംഗ് ടിൻ എടുത്തിട്ടുണ്ട്. ഈ കേക്ക് ടിന്ന് നമുക്ക് ബട്ടർ ഉപയോഗിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ ബട്ടർ അപ്ലൈ ചെയ്യാം നമുക്കിതിലേക്ക്. ബട്ടറിന് പകരം നമുക്ക് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണ്.
ഈ ബട്ടർ പേപ്പർ ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ബട്ടർ പേപ്പർ നമുക്ക് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദ ഉപയോഗിച്ച് ഡസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ മുന്നേ വാനില സ്പോഞ്ച് കേക്ക് തയ്യാറാക്കിയപ്പോൾ ഞാൻ അതിൽ കാണിക്കേണ്ട എങ്ങനെയാണ് ഡസ്റ്റിങ് ചെയ്തെടുക്കണേന്ന്. ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ നാല് എഗ്ഗ് എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എഗ്ഗ് നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനൊരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് ഇത് ബീറ്റ് ചെയ്തെടുക്കണത്. ആദ്യം ലോ സ്പീഡിൽ തുടങ്ങാം, എന്നിട്ട് സ്പീഡ് കൂട്ടി കൂട്ടി വരാം. ഈ എഗ്ഗ് നമുക്കൊരു റിബൺ കൺസിസ്റ്റൻസി ആവണ വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ എടുക്കുമ്പോൾ കണ്ടില്ലേ റിബൺ പോലെ വരുന്നത്. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇത്ര മതി നമുക്ക്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേറെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ബട്ടറാണ് ആഡ് ചെയ്യണത്. ഈ കേക്കിലേക്ക് നമ്മൾ എടുക്കണ എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലുള്ളതാവാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ബട്ടറും പഞ്ചസാരയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പൊ ബട്ടറും പഞ്ചസാരയും കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു ക്രീമിന്റെ കൺസിസ്റ്റൻസിയാണ് ഇതുപോലെ. ഇതും ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുക്കാം. ഞാനിവിടെ ഇതുപോലെ ഒരു കടായിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് പാത്രം വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. എടുക്കണ പാത്രം അടിഭാഗം നല്ല കട്ടിയുള്ളതാവാൻ ശ്രദ്ധിക്കാം. കുക്കറിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇതിന്റെ മുകളിൽ ഞാൻ ഇതുപോലൊരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇനി വേറൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് one by three cup cocoa powder ആണ്. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മെഷർമെന്റ്സ് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. ഞാനിവിടെ ഹെർഷീസിന്റെ കൊക്കോ പൗഡറാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഡ്രൈ INGREDIENTS എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. കുറച്ച് മുമ്പ് നമ്മൾ ബട്ടറും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതിലേക്ക് ഈ ഡ്രൈ INGREDIENTS ഒരു അരിപ്പയിലൂടെ അരിച്ച് ചേർക്കാം.
ഇനി നമുക്ക് ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഒരു സ്പാറ്റുല ഉപയോഗിച്ച് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച Egg ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നെസ്കഫേയുടെ കോഫി പൗഡറാണ്. ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതും നമുക്ക് ഈ കേക്ക് ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണത് ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പാണ്, മൂന്ന് ടേബിൾ സ്പൂൺ. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കേക്കിൻ്റെ ബാറ്റർ എപ്പോഴും ഓവറായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. ഇതുപോലെ ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ആൻഡ് കട്ട് എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ലൈൻ ചെയ്ത് വെച്ച കേക്ക് ടിന്നിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ ഈ കേക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി? ഈ കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. നമുക്ക് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം. ഇപ്പൊ നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കേക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. ഇതിനെ അടച്ചു വെച്ചതിന് ശേഷം ഇതൊരു നാൽപ്പത് അമ്പത് മിനിറ്റ് എന്തായാലും എടുക്കും ഇത് ബേക്കായിട്ട് വരാൻ. നമ്മൾ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്യണ അത്ര കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഇതിൽ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ കേക്ക് കണ്ടില്ലേ, നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്ക് അല്ലെങ്കിൽ ഒരു സ്ക്രൂവർ ഇൻസെർട്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇതുപോലെ ഇത് ക്ലിയർ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കേക്ക് കറക്റ്റായിട്ട് ബേക്കായി എന്നർത്ഥം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മളിത് ബേക്ക് ചെയ്യണ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാൻ പാടില്ല. തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ കേക്ക് നന്നായിട്ട് വരില്ല. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എട്ട് ഇഞ്ചിൻ്റെ കേക്ക് പാനാണ്. ഇപ്പൊ കേക്ക് നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ കേക്ക് ടിന്നിൽ നിന്ന് മാറ്റാം. കണ്ടില്ലേ, സൈഡ്സ് ഒക്കെ നന്നായിട്ട് ഇപ്പൊ തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഈ കേക്ക് ഞാനിപ്പോ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ സൈഡ്സിലൊക്കെ ഒരു കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വിടിയിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊരു വയർ റാക്കിലേക്ക് മാറ്റാം.
കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ വിട്ടു പോന്നിട്ടുണ്ട്, സ്റ്റിക്കി ആയിട്ടൊന്നുമില്ല. ഇതിനി ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അതിനുശേഷം നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാത്. അര കപ്പ് ചോപ്ഡ് ചെറി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലുള്ള ചെറിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ആ ഷുഗർ സിറപ്പ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇതുപോലെ ടിന്നിൽ വാങ്ങിക്കുമ്പോൾ ഇതിൽ ഷുഗർ സിറപ്പ് ഉണ്ടായിരിക്കില്ലേ, ആ ഷുഗർ സിറപ്പാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ചെറി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടണ സാധാരണ ചെറി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുക്കാൻ വെക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റിച്ചസിന്റെ വിപ്പ് ടോപ്പിംഗ് ഗോൾഡ് എന്ന് പറഞ്ഞ വിപ്പിംഗ് ക്രീമാണ്. ഇത് ഞാൻ അര കിലോ ആണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോ പെർഫെക്റ്റ് ആയിട്ട് വിപ്പായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഇങ്ങനെ എടുക്കണ സമയത്ത് ഇത് താഴെ വീഴാതെ ഇതുപോലെ തന്നെ ഇരിക്കണമെങ്കിൽ ഇത് പെർഫെക്റ്റ് ആയിട്ട് വിപ്പായെന്നർത്ഥം. ഇത് മതി നമുക്ക്. ഞാൻ ഈ വിപ്പിംഗ് ക്രീമിലേക്ക് എക്സ്ട്രാ മധുരം ആഡ് ചെയ്ത് കൊടുക്കണില്ല, ഇതിൽ ഷുഗർ ഉണ്ട്. ഷുഗർ ഇല്ലാത്ത വിപ്പിംഗ് ക്രീമാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ വിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ബീറ്ററിന്റെ ബ്ലേഡ് കുറച്ച് സമയം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ബീറ്റ് ചെയ്യാനെടുക്കണ പാത്രം കുറച്ച് സമയം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇത് ഞാനിനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഞാനിവിടെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അമൂലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ബാറും അതുപോലെ തന്നെ മിൽക്ക് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട്. ശരിക്കും ഡാർക്ക് ചോക്ലേറ്റാണ് ഉപയോഗിക്കുക. ഞാൻ രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിനി ചോക്ലേറ്റ് ഒന്ന് പീലർ ഉപയോഗിച്ചൊന്ന് ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഞാനിതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചോക്ലേറ്റ് ഷേവിങ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. ഇപ്പോൾ ഈ കേക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ കേക്ക് മൂന്ന് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കുക കേക്ക് കട്ട് ചെയ്യുമ്പോൾ. കേക്ക് കട്ട് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ആദ്യം ഒന്ന് കട്ട് ചെയ്യുക, അതിനുശേഷം സെൻറ്റർ പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കാം.
ഈ കട്ട് ചെയ്ത പീസ് മാറ്റി വയ്ക്കാം. അടുത്ത പീസ് കേക്കും ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഒന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസിൻ്റെ മുകളിൽ ഇതുപോലെ അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ക്രീം വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ താഴെ ക്രീം വെച്ച് കൊടുക്കുന്നത് കേക്ക് നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചെറി സിറപ്പ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും നന്നായിട്ട് എത്തണം ഈ ചെറി സിറപ്പ്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കട്ട് ചെയ്ത ചെറി കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പിംഗ് ബാഗിൽ ക്രീം നിറച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇപ്പം ഇത് എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചെറി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ചെറി സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ച് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിനെ ഫില്ല് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് അടുത്ത ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്കും ചെറിയ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്കും ക്രീം വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡ്സിലും നമുക്ക് ഇതുപോലെ തന്നെ ലെവൽ ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ആയ കാരണം നമുക്ക് ഒരുപാട് പെർഫെക്റ്റ് ആയിട്ട് അങ്ങോട്ട് ലെവൽ ചെയ്തെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മളിത് ഫുള്ള് എല്ലാവിടെയും കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എല്ലാം ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ച ചോക്ലേറ്റ് ഷേവിങ്സ് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിൻ്റെ സൈഡ്സിലായിട്ട് ചെറുതായിട്ട് ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ചോക്ലേറ്റ് ഷേവിങ്സ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കേക്കിൻ്റെ സൈഡ്സിലും ഞാനിതുപോലെ തന്നെ ചോക്ലേറ്റ് ഷേവിങ്സ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഈ കേക്കിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഇതുപോലെ ചോക്ലേറ്റ് ഷേവിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിലായിട്ട് ചെറി വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതിൻ്റെ അടിഭാഗത്ത് കൂടി ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കുകയാണ് ഒരു ഭംഗിക്ക് വേണ്ടി. നമുക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പൈപ്പിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ Nimshas Kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പൊ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.